സ്വകാര്യ വ്യക്തികൾക്ക് എന്തും ചെയ്യാനുള്ള അധികാരത്തോടെയാണ് Emerging Kerala മലപ്പുറം പാണക്കാട്ടെ ഭൂമിയിലേക്ക് നിക്ഷേപകരെ ക്ഷണിക്കുന്നത്. വ്യക്തികൾക്ക് സ്വന്തം താൽപര്യത്തിനനുസരിച്ച് പദ്ധതികളുമായി മുന്നോട്ടു പോകാം. മറ്റു നിക്ഷേപകർക്കോ സ്വകാര്യ വ്യക്തികൾക്കോ പാട്ടത്തിനെടുത്ത ഭൂമി വീണ്ടും പാട്ടത്തിന് നൽകുകയുമാവാം. ദീർഘകാല പാട്ടത്തിന് എന്നല്ലാതെ എത്ര വർഷത്തേക്കാണ് ഈ ഭൂമി കൈമാറുന്നത് എന്ന കാര്യങ്ങൾ എമർജിംഗ് കേരളയുടെ വെബ്സൈറ്റിലില്ല. Edu Health city എന്ന പേരിൽ 2000 കോടിക്കുമേൽ മുതൽ മുടക്കുള്ള പദ്ധതിയിൽ വ്യവസായ വകുപ്പ് കൈമാറിയ ഭൂമിയാണ് ഇൻഫ്രാസ്ട്രക്ചർ കേരള ലിമിറ്റഡ് എന്ന പൊതു സ്വകാര്യ പങ്കാളിത്ത കമ്പനി സ്വകാര്യ മുതലാളിമാർക്ക് മുറിച്ചു നൽകുന്നത്. വ്യവസായ വകുപ്പ് മന്ത്രി ചെയർമാനായ ഇൻകലിൽ ഡയറക്ടർമാരായ വ്യവസായികൾ ഇവരൊക്കെയാണ്. അന്താരാഷ്ട്ര business school, engineering and technology institute, super speciality ആശുപത്രികൾ, മലപ്പുറം ക്യാൻസർ സെന്റർ, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഡോർമിറ്ററികൾ എന്നിവയാണ് പാണക്കാട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന പദ്ധതികൾ. ഇതിനു പുറമെ വൻകിട hotel, agro resort and wellness centre എന്നിവയ്ക്കും പാണക്കാട് ഭൂമി ലഭിക്കും. ഈ പദ്ധതികൾക്കായി സാധ്യതാ പഠനങ്ങൾ നടത്തിയെന്ന് ഇൻകൽ അവകാശപ്പെടുമ്പോഴും ആര് നടത്തി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മലപ്പുറത്തെ ഇൻകൽ മേധാവികൾക്ക് ഒന്നും അറിയില്ല. ഈ സുതാര്യതയില്ലായ്മയ്ക്കൊപ്പം ലീഗ് ആസ്ഥാനത്ത് മാത്രം മലപ്പുറം ജില്ലയിലെ പദ്ധതികൾ കേന്ദ്രീകരിക്കപ്പെടുന്നതിനെതിരെയും പ്രതിഷേധം ശക്തമാവുകയാണ്.
വ്യവസായ വകുപ്പ് മന്ത്രിയുടെ തൊട്ടടുത്ത പ്രദേശമാണ്, ജന്മസ്ഥലമാണ്. തൊട്ടടുത്ത ഭൂമിയും അനുബന്ധ പ്രദേശങ്ങളുമെല്ലാം ആരുടെ പക്കലാണെന്നുള്ളത് ചെറിയൊരു അന്വേഷണത്തിലൂടെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള താല്പര്യം വ്യവസായത്തെ സംരംഭകരെ ക്ഷണിക്കലും ഇവിടെ കേരളത്തിൽ വ്യവസായം ഉണ്ടാക്കലും എന്നതിലപ്പുറം ബിസിനസ് താല്പര്യം തന്നെയാണ്.
സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്വകാര്യ ആശുപത്രികളും നക്ഷത്ര ഹോട്ടലുകളും നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പ്രദേശത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയകളെയും സജീവമാക്കിയിട്ടുണ്ട്. ഈ പദ്ധതികൾ മുൻകൂട്ടി കണ്ട് ഭൂമി വാങ്ങിക്കൂട്ടിയവരിലധികവും ലീഗ് നേതാക്കളും പ്രവർത്തകരുമാണെന്നും ആക്ഷേപമുണ്ട്. 14 വലിയ പദ്ധതികളിലൂടെ 2000-ൽ പരം കോടിയുടെ നിക്ഷേപമാണ് ഈ ഭൂമിയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ഭൂമി ഏറ്റെടുത്ത വ്യവസായ സ്ഥാപനങ്ങൾ തന്നെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സ്വകാര്യ മുതലാളിമാർക്ക് ഏക്കർ കണക്കിന് ഭൂമി പതിറ്റാണ്ടുകളുടെ പാട്ടക്കണക്കിൽ പതിച്ചു നൽകാനൊരുങ്ങുന്നത്. വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും മറ്റ് ലീഗ് നേതാക്കളുടെയും വസതിക്ക് സമീപത്തെ ഈ വലിയ പദ്ധതിക്ക് പിന്നിൽ സ്വകാര്യ താൽപര്യങ്ങളുണ്ടെന്ന് സംശയിക്കുന്നവർ നിരവധിയാണ്. പാണക്കാട് നിന്നും ക്യാമറമാൻ സുഭാഷിനൊപ്പം വി ഷബ്ന, ഇന്ത്യ വിഷൻ.